ഉണ്ണി മുകുന്ദൻ കാര്യമായ സിനിമാ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ലാതെ സ്വയം പരിശ്രമിച്ച് സിനിമയിലേക്കെത്തിയ നടനാണ് ഉണ്ണി മുകുന്ദൻ. ശരീര സൗന്ദര്യത്തിലും ഫിറ്റ്നസ്സിലും വളരെയധികം ശ്രദ്ധിക്കുന്ന ഉണ്ണി മുകുന്ദൻ മാർക്കോ എന്ന ബ്ലോക്ക് പോസ്റ്റർ സിനിമയ്ക്ക് ശേഷം ഇന്ത്യ ഒട്ടാകെ ആരാധകരെ നേടിയെടുത്തിട്ടുമുണ്ട്. എന്നാൽ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോടുള്ള ചായ്വും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളും ഉണ്ണി മുകുന്ദനെ കുഴിയിൽ ചാടിക്കാറുണ്ട്. അതുകൂടാതെ പല രീതിയിലുള്ള വിവാദങ്ങളും ഇടയ്ക്കിടെ ഉണ്ടാക്കുന്ന നടനാണ്. ഫിറ്റ്നസ് നിലനിർത്താൻ വളരെയധികം കഷ്ടപ്പെടുന്ന മലയാളത്തിലെ ചുരുക്കം ചില നടന്മാരിൽ ഒരാളായ ഉണ്ണി മുകുന്ദൻ ഒരു കാലത്ത് ചളി ബോംബ് സിനിമകളിലെ നിറ സാന്നിധ്യമായിരുന്നു. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും മോശപ്പെട്ട ബോംബ് പരാജയപ്പെട്ട പടങ്ങൾ ഏതാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ സീഡൻ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ സിനിമാ രംഗത്തേക്ക് വരുന്നത്. നമ്മുടെ മലയാളത്തിൽ പൃഥ്വിരാജും നവ്യ നായരും അഭിനയിച്ച് സൂപ്പർ ഹിറ്റായ നന്ദനം എന്ന സിനിമയുടെ തമിഴ് റീമേക്ക് ആയിരുന്നു ഇത്. നമ്മുടെ മലയാളത്തിലെ കൃഷ്ണന്റെ വേഷം തമിഴിൽ ധനുഷായിരുന്നു ചെയ്തിരുന്നത്. ഷീല, സുഹാസിനി മണിരത്നം, വിവേക് തുടങ്ങിയവരൊക്കെ മറ്റ് കഥാപാത്രങ്ങളെ ഏറ്റെടുത്തു. ഉണ്ണി മുകുന്ദനോടൊപ്പം അനന്യയും പ്രധാന വേഷത്തിലെത്തി. എന്നാൽ മലയാളത്തിൽ നേടിയെടുത്തതുപോലുള്ള വിജയമുണ്ടാക്കാൻ സീഡന് സാധിച്ചില്ല. ഇന്നൊരു ട്രോൾ മെറ്റീരിയൽ കൂടിയാണ് ഈ സിനിമ. ബോക്സ് ഓഫീസിലെ ഉണ്ണി മുകുന്ദന്റെ ആദ്യ സിനിമ തന്നെ വമ്പൻ പരാജയമായിരുന്നു. പ്രമോദ് പപ്പന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ പടമാണ് ബാങ്കോക്ക് സമ്മർ. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ മാധവൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. രാഹുൽ മാധവ്, റിച്ച പനൈ, റോസിൻ ജോലി തുടങ്ങിയവരൊക്കെയാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇതൊരു ആക്ഷൻ ഡ്രാമ സിനിമയായിരുന്നു. ഒരുപാട് അടി ഇടിയൊക്കെയുള്ള പടമായിരുന്നു. പക്ഷേ ഈ സിനിമക്ക് പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ഒന്നും ഏറ്റില്ല. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി. ഇന്നത്തെ ഒരു ട്രോൾ മെറ്റീരിയൽ കൂടിയാണ് ഈ പടം. റോസ്റ്റിങ്ങിന്റെ മോൾ Roasting നിരന്തരം ഏറ്റുവാങ്ങുന്ന പടമായിരുന്നു ബാങ്കോക്ക് സമ്മർ. അടുത്തത് ടി കെ രാജീവ് കുമാറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ തത്സമയം ഒരു പെൺകുട്ടി എന്ന സിനിമയായിരുന്നു. സറ്റേറിക്കൽ കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ Nithya Menen, Shweta Menon, Maniyanpilla Raju, K P S C Lalitha തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ സൂര്യൻ എന്ന കഥാപാത്രത്തെയായിരുന്നു ചെയ്തിരുന്നത്. സിനിമയുടെ അവതരണത്തിൽ പുതുമ കൊണ്ടുവന്നിരുന്നെങ്കിലും ആ പുതുമ ആക്സെപ്റ്റ് ചെയ്യാൻ പ്രേക്ഷകർ തയ്യാറായില്ല. സിനിമയ്ക്ക് വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ഒരു ഡിസാസ്റ്ററായി മാറി. അടുത്ത സിനിമ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഏഴാം സൂര്യൻ എന്ന ചിത്രമാണ്. ട്രാജഡി ഡ്രാമ റൊമാൻറ്റിക് ഫിലിം വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ഉണ്ണി മുകുന്ദൻ, മഹാലക്ഷ്മി, ശ്രീജിത്ത് രവി, സായ് കുമാർ, ജഗതി ശ്രീകുമാർ, സുരാജ് വെഞ്ഞാറമൂട്, കൽപ്പന, സലീം കുമാർ തുടങ്ങി വലിയ താരനിര തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ സിനിമ അങ്ങോട്ട് ഏറ്റില്ല. പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏഴാം സൂര്യൻ തിയേറ്ററിൽ ഒരു ദുരന്തമായിരുന്നു. അടുത്തത് നമ്മുടെ ബാലയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ സിനിമയായ the hit list എന്ന സിനിമയാണ്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ബാല, ധ്രുവ് ശർമ്മ, ഐശ്വര്യ ദേവൻ, റിയാസ് ഖാൻ, കൃഷ്ണ തുടങ്ങിയവരൊക്കെയാണ്. Unni Mukundan S I Ajay Kumar എന്ന കാമിയോ കഥാപാത്രത്തെയായിരുന്നു ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. ഈ സിനിമയ്ക്ക് വളരെ വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ ദുരന്തത്തിന്മേൽ ഒരു ദുരന്തമായി പതിച്ചു. അടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ I love me എന്ന സിനിമയാണ്. ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ആസിഫ് അലി, ഉണ്ണി മുകുന്ദൻ, അനു മേനോൻ, ഇഷ തൽവാർ, രൂപ മഞ്ചാരി തുടങ്ങിയവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സിനിമയുടെ സംവിധായകന്റെ പേര് കേട്ടപ്പോഴേ എനിക്ക് തോന്നി സിനിമ പൊട്ടാൻ സാധ്യതയുണ്ട്. ബോക്സ് ഓഫീസിൽ നിന്ന് വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. പതിവ് പോലെ ബി ഉണ്ണികൃഷ്ണൻ്റെ ഈ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായി മാറി. അടുത്തത് എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഒരു ആക്ഷൻ സിനിമയായിരുന്നു. ഇത് പാതിരാമണൽ എന്നായിരുന്നു സിനിമയുടെ പേര്. ആക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ഉണ്ണി മുകുന്ദൻ എൽദോ എന്ന കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ജയസൂര്യ ഈ ചിത്രത്തിലൊരു കാമിയോ അപ്പിയറൻസിലെത്തിയിരുന്നു. രമ്യ നമ്പീശൻ, ഷാലു മേനോൻ, പ്രദീപ് റാവത്ത്, ഭഗത് മാനുവൽ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് തിയേറ്ററിൽ ലഭിച്ചിരുന്നത്. ഈ സിനിമ ഒരു ദുരന്തമായി മാറി. അടുത്തതൊരു മെഗാ ദുരന്ത പടമാണ്. എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഒരു റൊമാൻറ്റിക് സിനിമ. സിനിമയുടെ പേര് ഒറീസ എന്നാണ്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ ക്രിസ്തുദാസ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. സനിക നമ്പ്യാർ, നെടുമുടി വേണു, കനിഹ എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് തിയേറ്ററിൽ ലഭിച്ചത്. സിനിമ നേരത്തെ പറഞ്ഞ പോലെ ഒരു മെഗാ ദുരന്തത്തിൽ കലാശിച്ചു. അടുത്തത് വിനിൽ വാസു സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഒരു അഡ്വഞ്ചറസ് ത്രില്ലർ സിനിമ. സിനിമയുടെ പേര് the last Zafar എന്നാണ്. ഉണ്ണി മുകുന്ദൻ ആൽബി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ സിനിമയിൽ അനു മോഹൻ, പേളി മാണി എന്നിവരൊക്കെയാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സിനിമയ്ക്ക് തിയേറ്ററിൽ വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ കണ്ടിറങ്ങിയവരുടെ ലാസ്റ്റ് സഫർ ആഞ്ഞത് ഭാഗ്യം. അടുത്തത് പേരറശുവിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ മലയാളം തമിഴ് ബൈലിംഗൽ ആക്ഷൻ സിനിമയായ സാമ്രാജ്യം ടു സൺ ഓഫ് അലക്സാണ്ടർ എന്ന സിനിമയാണ്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ ജോർഡൻ സൺ ഓഫ് അലക്സാണ്ടർ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ആകാൻക്ഷ പുരി, മധു, വിജയരാഘവൻ, ദേവൻ, റിയാസ് ഖാൻ, മനോജ് കേജൻ, കലാശാല ബാബു എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജോമോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി mammootty നായകനായെത്തിയ സാമ്രാജ്യം എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എന്ന പേരിലാണ് ഈ സിനിമ പുറത്തിറക്കിയത്. വളരെ മോശം അഭിപ്രായമായിരുന്നു സാമ്രാജ്യം ടൂവിന് ലഭിച്ചത്. ആദ്യ സിനിമയുടെ പേര് കളയുന്ന രീതിയിലുള്ള പെർഫോമൻസും കഥയൊക്കെയായിരുന്നു ഈ സിനിമ. വളരെ മോശം ട്രോൾ മെറ്റീരിയലായി ഇന്നും തുടരുന്ന ഈ പടത്തിന് ദുരന്തമായിരുന്നു നേരിടേണ്ടി വന്നത്. അടുത്തത് ഷനിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ അവരുടെ രാവുകൾ എന്ന സിനിമയാണ്. ഈ സിനിമയിൽ ആസിഫ് അലി, ഉണ്ണി മുകുന്ദൻ, വിനയ് ഫോർട്ട്, നെടുമുടി വേണു, ഹണി റോസ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ സിദ്ധാർത്ഥ് ഗോപൻ എന്ന കഥാപാത്രത്തെയായിരുന്നു ചെയ്തിരുന്നത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. അടുത്തത് ഹരികുമാറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ ക്ലിന്റ് എന്ന സിനിമയായിരുന്നു. മാസ്റ്റർ അലോക്, റീമ കല്ലിങ്കൽ, ഉണ്ണി മുകുന്ദൻ, വിനയ് ഫോർട്ട്, രഞ്ജി പണിക്കർ, ജോയ് മാത്യു എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പക്ഷേ ഈ സിനിമയ്ക്ക് മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. അടുത്തതൊരു ത്രില്ലർ സിനിമയാണ്. സൈജു എസ് എസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ ഇര എന്ന ചിത്രമാണ്.
ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ D C P Rajeev Devaraj I P S എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഗോകുൽ സുരേഷ്, മിയ ജോർജ്, നിരഞ്ജന അനൂപ്, മറീന മിഖാൽ എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ ബോക്സ് ഓഫീസിലൊരു ബോംബായിരുന്നു. അടുത്തത് കണ്ണൻ താമരക്കുളത്തിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ ചാണക്യതന്ത്രം എന്ന സിനിമയാണ്. ഉണ്ണി മുകുന്ദൻ അർജുൻ രാം മോഹൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമയിൽ അനൂപ് മേനോൻ, ശ്രുതി രാമചന്ദ്രൻ, ശിവദ നായർ, ഹരീഷ് പെരുമണ്ണ എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയൊരു ദുരന്തമായിരുന്നു. അടുത്തത് അനീഫ് അദേനിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ സിനിമയായ മിഖായേലാണ്. നിവിൻ പോളി, ഉണ്ണി മുകുന്ദൻ, സിദ്ദിഖ്, സുരാജ് വെഞ്ഞാറമ്മൂട്, മഞ്ജിമ മോഹൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ മാർക്കോ ജൂനിയർ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഈ സിനിമയിലെ ഉണ്ണി മുകുന്ദൻ്റെ കഥാപാത്രത്തെ മാത്രം എടുത്തുകൊണ്ടാണ് മാർക്കോ എന്ന സിനിമയിലേക്ക് കൂടുതൽ കഥ വികസിപ്പിച്ച് ചെയ്തത്. പക്ഷേ ഈ സിനിമ റിലീസായപ്പോൾ ബോക്സ് ഓഫീസിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. വമ്പൻ പ്രതീക്ഷയോടെത്തിയ ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ദുരന്തമായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ പറ്റിയത്. അടുത്തത് രമേഷ് വർമ്മയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരു തെലുങ്ക് ആക്ഷൻ സിനിമയാണ്. രവി തേജയായിരുന്നു ചിത്രത്തിലെ നായകൻ. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ ഒരു ക്യാമിയോ അപ്പിയറൻസിലായിരുന്നു എത്തിയിരുന്നത്. അർജുന്, മീനാക്ഷി ചൗധരി, ഡിംപിൾ ഹയാത്തി തുടങ്ങിയവരൊക്കെയായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ കിലാടിക്ക് ലഭിച്ചത്. ഈ കിലാടി ബോക്സ് ഓഫീസിലൊരു ദുരന്തമായി മാറുകയായിരുന്നു. അടുത്തത് മെഡിക്കൽ ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ യശോദ എന്ന ചിത്രമായിരുന്നു. ഈ സിനിമയിൽ സാമന്ത റുത്ത് പ്രഭു ആയിരുന്നു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഉണ്ണി മുകുന്ദൻ ഡോക്ടർ ഗൗതം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. എന്നാൽ വമ്പൻ പ്രതീക്ഷയോടെ വലിയ ബജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമയ്ക്ക് വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിലൊരു വലിയ പരാജയമായി മാറി. ഉണ്ണി മുകുന്ദന്റെ അടുത്ത ദുരന്ത പടം ഷഫീഖിന്റെ സന്തോഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അനൂപ് പന്തളമായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നത്. ഉണ്ണി മുകുന്ദൻ തന്നെയായിരുന്നു ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഷഫീഖ് എന്ന കഥാപാത്രത്തെ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ചപ്പോൾ ദിവ്യ പിള്ള, ബാല, ആത്മീയ രാജൻ, മനോജ് കേജൻ, ഷഹീം സിദ്ദീഖ് തുടങ്ങിയവരൊക്കെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. പ്രതീക്ഷയോടെ വന്ന ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ദുരന്തമായി മാറുന്ന ആഴ്ചയാണ് കണ്ടത്. അടുത്ത ദുരന്ത പടം കാതികൻ സംവിധാനം ചെയ്തത് ജയരാജായിരുന്നു. മുകേഷ്, ഉണ്ണി മുകുന്ദൻ, കട്ടക്കി നാരായണൻ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായിരുന്നു. ഇത്രയും സിനിമകളാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ ഗെറ്റ് സെറ്റ് ബേബിയാണ്. കഷ്ടി ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് അടിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ഉണ്ണി മുകുന്ദനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉണ്ണി മുകുന്ദൻ സിനിമ ഏതാണ്? അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഉണ്ണി മുകുന്ദൻ സിനിമ ഏതാണ്? കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.